ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ തന്നെ ലീഡ് നിലനിർത്തി എൽ ഡി എഫിന്റെ യുആർ പ്രദീപ്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് മുന്നിലെത്താനായില്ല.
ഇടതിനെ ഇടനെഞ്ചിലേറ്റുന്ന ചേലക്കര യുആർ പ്രദീപിനെ വീണ്ടും നെഞ്ചിലേറ്റിയ കാഴ്ചയായിരുന്നു ചേലക്കരയിലേത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ മുതൽ തന്നെ എഴുപത്തിയൊമ്പത് വോട്ടിന്റെ ലീഡ് പ്രദീപ് നിലനിർത്തി. പിന്നെ വോട്ടിംഗ് യന്ത്രത്തിൽ ഒന്നാം റൗണ്ട് എണ്ണിത്തുടങ്ങിയപ്പോൾ തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടിന്റെ ലീഡ് പ്രദീപിനുണ്ടായിരുന്നു. രണ്ടാം റൗണ്ടിൽ ഇത് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് വോട്ടായും മൂന്നാം റൗണ്ടിൽ അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വോട്ടായും നാലാം റൗണ്ടിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടായും അഞ്ചാം റൗണ്ടിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടായും ഉയർന്നു. പിന്നെ എല്ലാ ഘട്ടത്തിലും വ്യക്തമായ ലീഡ് പ്രദീപ് നിലനിർത്തി. വോട്ടെണ്ണൽ എട്ടാം റൗണ്ട് പൂർത്തിയായപ്പോൾ യുആർ പ്രദീപ് രണ്ടായിരത്തി പതിനാറിൽ നേടിയ തന്റെ പതിനായിരത്തി ഇരുന്നൂറ് എന്ന ഭൂരിപക്ഷം മറികടന്ന് പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടിന്റെ ലീഡിലെത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനാകട്ടെ ഒരു പഞ്ചായത്തിലും മുന്നേറാനായില്ല. വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റിയൊന്ന് വോട്ടുകൾക്ക് പ്രദീപിന്റെ മിന്നും വിജയം.
നല്ല വിജയം തന്നെ, ചേലുള്ള വിജയം തന്നെയാണ്. ചേലക്കരയുടെ ജനങ്ങൾ ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്ന തെളിവാണല്ലോ ഇത്. ജനങ്ങൾ വെച്ച പ്രതീക്ഷ ഒരിക്കലും മങ്ങാത്ത രീതിയിൽ ഇടപെടലുണ്ടാവും.
ചേലക്കരയിലെ ചേലുള്ള വിജയം തന്നെയാണ് യുആർ പ്രദീപിന്റേത്. തുടക്കം മുതൽ തന്നെ വ്യക്തമായ ലീഡ് നിലനിർത്തിയുള്ള ഒരു ഉജ്ജ്വല വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. ചേലക്കരയിൽ നിന്ന് ക്യാമറമാൻ ആഷിഖ് വേലൂരിനോടൊപ്പം Sreekesh Vellanikkara, T C V News.